അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ മക്കളൊക്കെ നന്നായിട്ട് പഠിച്ച് നമ്മുടെ സ്കോളർഷിപ്പിന് വേണ്ടിയിട്ട് നന്നായി ഒരുങ്ങുന്നുണ്ട് അല്ലേ? വലിയ സന്തോഷമുണ്ട് ഉസ്താദിന് അറിയാൻ കഴിഞ്ഞപ്പോൾ. അപ്പോൾ സൗണ്ടിന് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്, അപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും കേൾക്കുമ്പോൾ. എന്നാലും എന്ത് ചെയ്യാം, പിന്നെ നമുക്ക് പഠിക്കാൻ വേണ്ടിയാണല്ലോ അല്ലേ? പഠിക്കാൻ വേണ്ടിയാണല്ലോ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടത് അല്ലേ? അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടാവും കേൾക്കുമ്പോൾ, സൗണ്ടിന് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. എന്നാലും നിങ്ങൾ എന്ത് ചെയ്യുക, ക്ഷമയോടെ കേട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് നാലാമത്തെ ക്ലാസ്സാണ് കേട്ടോ. നാലാമത്തെ ക്ലാസ്സിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ അക്കീദയും ഫിഖ്ഹും കംപ്ലീറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞാൽ മൂന്നാം ക്ലാസ് നമുക്ക് കഴിഞ്ഞു. പിന്നെ മൂന്നാം ക്ലാസ്സിനെ കുറിച്ചൊന്നും ചിന്തിക്കണ്ട. പിന്നെ നമുക്ക് എന്ത് ചെയ്താൽ മതി, നാലാം ക്ലാസ്സിലേക്ക് പോയാൽ മതി. അപ്പോൾ എല്ലാവരും റെഡിയാണല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ നാലാം ക്ലാസ്സിലെ അക്കീദയിലേക്കും അതുപോലെ തന്നെ ഫിഖ്ഹിലേക്കും പോവുകയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നന്നായിട്ട് പഠിച്ചു പോകണം, എല്ലാ എക്സാമുകളും എഴുതണം. പിന്നെ നമ്മളെ GK ചാമ്പ്യൻ്റെ കാര്യം മറന്നു പോകരുത്. GKയിലൊക്കെ താല്പര്യമുള്ള ക്വിസിലൊക്കെ പങ്കെടുത്ത് പ്രൈസ് വാങ്ങിയിട്ട് വിപ്ലവം സൃഷ്ടിക്കാൻ താല്പര്യമുള്ള മക്കളുണ്ടെങ്കിൽ ഉടനെ അറിയിക്കാം, നമ്മളെ കോഴ്സിൽ ജോയിൻ ചെയ്യാം. നമ്പർ ഇതാ അറിയാലോ, 9778027141. ഓക്കെ, അറിയിക്കാം കേട്ടോ താല്പര്യം ഉണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. ക്ലാസ് 3 ഫിഖ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാം അറിയുന്ന കാര്യങ്ങളായിരിക്കും, അതുകൊണ്ട് കുറച്ച് ഫാസ്റ്റായിട്ട് പറയും. അറിയാത്ത കാര്യങ്ങൾ നന്നായിട്ട് കേട്ട് പഠിക്കാം. പിന്നെ PDF മാത്രം വായിക്കുന്ന കള്ളന്മാരുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഒരു വട്ടം കേട്ടതിന് ശേഷം വായിക്കാനുള്ളതാണ് PDF. PDF വായിക്കുന്നതിന് മുമ്പ് ഉറപ്പ് വരുത്തണം ഞാൻ ഈ ക്ലാസ് കേട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ റെഡി അല്ലേ? ക്ലാസ്സിലേക്ക് പോകാം. ഒന്നെന്താണ്? ശവം നജസല്ലാത്ത ജീവികൾ ഏതൊക്കെയാണ്? ശവം നജസല്ലാത്ത ജീവികൾ. അപ്പോൾ നമുക്കറിയാം, ഒരു ജീവി ചത്തു കഴിഞ്ഞാൽ, ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ശവമായി കഴിഞ്ഞാൽ നജസാണ് അല്ലേ? പക്ഷെ 3 ജീവികളുടെ ശവം നജസല്ല. ഏതൊക്കെയാണ്? മനുഷ്യൻ, മത്സ്യം, ജറാദ് അഥവാ വെട്ടുകിളി. ഇനി മറ കൂടാതെ കിബിലക്ക് മുന്നിട്ടും പിന്നിട്ടും വിസർജനം ചെയ്യലാണ് കേട്ടോ. അത് സർജനം എന്നായി പോയിട്ടുണ്ട്, ക്ഷമിക്കണം കേട്ടോ, വിസർജനം എന്നാണ്. അപ്പോൾ മറ കൂടാതെ കിബിലക്ക് മുന്നിട്ടും പിന്നിട്ടും വിസർജനം ചെയ്യുന്നതിൻ്റെ ഹുക്കം എന്താണ്? ഹറാമാണ് കേട്ടോ. ഒരു മറയില്ലാതെ കിബിലക്ക് മുന്നിട്ടോ പിന്നിട്ടോ വിസർജിക്കൽ, മൂത്രമൊഴിക്കലും കാഷ്ടിക്കലും എന്താണ്? ഹറാമാണ്. ഹറാമാണ്, ചെയ്യരുത് മക്കളെ, ചെയ്യരുത്. ഇനി കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ എത്ര എന്ന് ചോദിക്കും. എത്രയാണ്? 5 അല്ലേ? അത് ഏതൊക്കെയാണെന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, ഞാൻ വിശദീകരിക്കുന്നില്ല, വീഡിയോ അല്പം കൂടി പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. എണ്ണം ഓർത്തു വെച്ചോളി. കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ എത്രയാണ്? 5. ഇനി കുളിയുടെ ഫർദുകൾ എത്രയാണ്? 2 അല്ലേ? കുളിയുടെ ഫർദുകൾ 2 ആണ്. ഉസ്താദൊന്നും വിശദീകരിക്കുന്നില്ല, കാരണം ആവശ്യമില്ലാണ്ട് നീട്ടിപ്പോകുന്നില്ല. ഒരു ചോദ്യം 4 ഓപ്ഷൻ. ഇതാണല്ലോ നമ്മുടെ പരീക്ഷൻ്റെ രീതി. അപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ളൊരു തയ്യാറെടുപ്പായതുകൊണ്ട് ആ രീതിയിൽ മാത്രമേ പറഞ്ഞു പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുളിയുടെ ഫർദുകൾ 2.
ഇനി വുളൂഇൽ നിയ്യത്ത് ചെയ്യേണ്ട സമയം എപ്പോഴാ? മുഖം കഴുകുന്നതിൻ്റെ ആദ്യത്തിലെ. ഈ ചോദ്യം കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ട് കേട്ടോ. അഞ്ചാമത്തെ ചോദ്യം വുളൂഇൽ നിയ്യത്ത് ചെയ്യേണ്ട സമയം എപ്പോഴാണെന്ന് കഴിഞ്ഞ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അല്ലേ, ഇത്ര എളുപ്പമുള്ള ചോദ്യമാണോ എന്ന്. എളുപ്പമുള്ളതുണ്ടാവും, ബുദ്ധിമുട്ടുള്ളതുണ്ടാവും. ബുദ്ധിമുട്ടുള്ളവനെ പിടിക്കാനാണ്, ഓനെ പഠിക്കാനാണ് നമ്മൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നത് അല്ലേ. അപ്പം വുളൂഇൽ നിയ്യത്ത് ചെയ്യേണ്ട സമയം മുഖം കഴുകുന്നതിൻ്റെ ആദ്യത്തിൽ. ഈ ഫാത്തിഹയിലെ ആയത്തുകളുടെ എണ്ണം എത്രയാണ്? 7 അല്ലേ. ബിസ്മിയാണ് ഒന്നാമത്തെ ആയത്ത്. അങ്ങനെ ബിസ്മി അടക്കം 7 ആയത്തുകളാണ് ഫാത്തിഹയിലുള്ളത്. ഇനി റുക്കൂഇൻ്റെ അർത്ഥം എന്താണ്? റുക്കൂ നമ്മളെല്ലാവരും നിസ്കാരത്തിൽ റുക്കൂ ചെയ്യാറുണ്ടല്ലോ. എല്ലാവരും നിസ്കരിക്കുന്ന നല്ല മക്കളാണെന്ന് അറിയാം. അപ്പോൾ നമ്മൾ നിസ്കരിക്കുമ്പോൾ റുക്കൂ ചെയ്യലുണ്ട്. എന്താണ് റുക്കൂ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? കുനിയൽ എന്നാണ് അർത്ഥം അല്ലേ. അപ്പോൾ റുക്കൂ ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? കുനിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് റുക്കുവിൻ്റെ അർത്ഥം എന്താണ്? കുനിയൽ എന്നാണ്. ഇനി സുജൂദിൽ നിലത്ത് വെക്കേണ്ട അവയവങ്ങളുടെ എണ്ണം എത്രയാണ്? 7 അവയവങ്ങൾ കേട്ടോ. സുജൂദിൽ നിലത്ത് വെക്കേണ്ട അവയവങ്ങളുടെ എണ്ണം 7. 7 അവയവങ്ങൾ നിലത്ത് വെച്ച് അള്ളാഹുവിൻ്റെ മുന്നിൽ പരമമായ വിനയം കാണിക്കുന്നതിന് പറയുന്ന പേരാണെന്ത്? സുജൂദ്. എന്താണ് സുജൂദ്? 7 അവയവങ്ങൾ നിലത്ത് വെച്ച് അള്ളാഹുവിൻ്റെ മുന്നിൽ പരമമായ വിനയം കാണിക്കുന്നതിന് പറയുന്ന പേരാണ് എന്ത്? സുജൂദ് അല്ലേ. ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ അറിയാലോ. ഇനി 2 സുജൂദുകളുടെ ഇടയിൽ ഇരിക്കേണ്ട ഇരുത്തം എന്താണ്? ഇഫ്തിറാഷിൻ്റെ ഇരുത്താണ് അല്ലേ. ഇഫ്തിറാഷിൻ്റെ ഇരുത്തം, തവറുക്കിൻ്റെ ഇരുത്തം എന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ. അപ്പം ഞാൻ ഇന്നത്തെ നമ്മൾ കമൻറ്റ് ചെയ്യാനുള്ള ചോദ്യം ഇതാണ്. നമ്മൾ തവറുക്കിൻ്റെ ഇരുത്തം എപ്പോഴാണ് ഇരിക്കുക എന്നുള്ളതാണ് കമൻറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അറിയുന്ന മക്കളൊക്കെ വേഗം പോയിട്ട് കമൻറ്റ് ചെയ്യുക. മനസ്സിലായല്ലോ? തവറുക്കിൻ്റെ ഇരുത്തം എപ്പോഴാണ് ഇരിക്കേണ്ടതാണ് ചോദ്യം. നമ്മളെ ചോദ്യം എന്താണ്? 2 സുജൂദുകളുടെ ഇടയിൽ ഇരിക്കേണ്ട ഇരുത്തം ഏതാണെന്ന് കേട്ടോ. അതേതാണ്? ഇഫ്തിറാഷിൻ്റെ ഇരുത്താണ് 2 സുജൂദുകൾക്ക് ഇടയിൽ ഇരിക്കേണ്ടത്. ഇനി ഫറലായ അത്തഹിയാത്ത് ഏതാണ്? അവസാനത്തെ അത്തഹിയാത്താണ് അല്ലേ. അപ്പം 4 റക്കഅത്തുള്ള നിസ്കാരങ്ങളിൽ 3 റക്കഅത്തുള്ള മഗ്‌രിബിലൊക്കെ 2 അത്തഹിയാത്തുണ്ട് അല്ലേ. അത് ഒന്നാമത്തെ അത്തഹിയാത്ത് നിർബന്ധമല്ല അല്ലേ. അപ്പം ഫറലായ നിർബന്ധമുള്ള അത്തഹിയാത്ത് ഏതാണ്? അത് അവസാനത്തെ അത്തഹിയാത്താണ്. ഇനി അവസാനത്തെ അത്തഹിയാത്തിൽ ഇരിക്കേണ്ട ഇരുത്തം ഏതാണ്? തവറുക്കിൻ്റെ ഇരുത്താണ് അല്ലേ. അപ്പോൾ ഈ ചോദ്യം കാണുന്നതിന് മുമ്പ് മക്കൾ ചിലപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടാവും? പോയി കമൻറ്റ് ചെയ്തിട്ടുണ്ടാവും അല്ലേ. അതിന് ഉത്തരം ഇവിടെ ഉണ്ട് കേട്ടോ. തവറുക്കിൻ്റെ ഇരുത്തം എവിടെയാണ്? അവസാനത്തെ അത്തഹിയാത്തിലാണ് ഇരിക്കേണ്ടത്. നിസ്കാരത്തിൽ ഫറലായ സലാം വീട്ടിലേതാണ്? ഒന്നാം സലാം വീട്ടിലാണ് അല്ലേ. 2 സലാം വീട്ടിലുണ്ടല്ലോ, ആദ്യം വലതു ഭാഗത്തേക്ക് പിന്നെ ഇടതു ഭാഗത്തേക്ക് അല്ലേ. അതിൽ സലാം വീട്ടുക എന്ന 14-ാമത്തെ ഫറലിൽ ഫറലായി വരുന്ന ഭാഗം ഏത് മാത്രമേ ഉള്ളൂ? ഒന്നാം സലാം വീട്ടിൽ മാത്രമാണ് കേട്ടോ. രണ്ടാം സലാം വീട്ടിൽ എന്താണ്? സുന്നത്ത് മാത്രമാണ്. ഇനി രണ്ടാം സലാം വീട്ടുന്നതിൻ്റെ വിധി എന്താണ്? സുന്നത്ത് കേട്ടോ. രണ്ടാം സലാം വീട്ടിൽ സുന്നത്ത്.
നിസ്കാരത്തിലെ സലാമിൻ്റെ വചനം എന്താണ്? അസ്സലാമു അലൈക്കും അല്ലേ? അസ്സലാമു അലൈക്കും എന്നതാണെന്ത്? നിസ്കാരത്തിലെ സലാമിൻ്റെ വചനം. നിസ്കാരത്തിലെ സലാമിൽ വറഹ്മത്തുള്ള എന്ന് പറയുന്നതിൻ്റെ വിധി എന്താണ്? സുന്നത്താണ്. അപ്പോൾ അസ്സലാമു അലൈക്കും എന്നുള്ളതാണ് സലാമിൻ്റെ വചനം. അതിൽ വറഹ്മത്തുള്ള എന്ന് കൂടെ കൂട്ടിച്ചേർത്താൽ അതെന്താണ്? അത് സുന്നത്താണ് കേട്ടോ. ഈ നിസ്കാരത്തിൻ്റെ നീയത്ത് ഉച്ചരിക്കുന്നതിൻ്റെ വിധി എന്താണ്? സുന്നത്താണ്. നമുക്കറിയാമല്ലേ, കൽബിയായ ഫർൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലേ? കൽബിയായ ഫർളാണ് ഏത്? നീയത്ത്. അപ്പം മനസ്സിൽ കരുതേണ്ട ഫർളാണ് നീയത്ത്. അത് ഉച്ചരിക്കൽ, നാവ് കൊണ്ട് ഉച്ചരിക്കുന്നതിൻ്റെ വിധി എന്താണ്? സുന്നത്ത്. അബ്ആൾ സുന്നത്തുകളുടെ എണ്ണം എത്രയാണ്? 7 സുന്നത്തുകളാണ് അബ്ആൾ സുന്നത്തുകളായിട്ടുള്ളത്. എത്രയാണ്? 7 സുന്നത്തുകളാണ് അബ്ആൾ സുന്നത്തുകളായിട്ടുള്ളത്. നിസ്കാരത്തിലെ അബ്ആൾ സുന്നത്തുകളല്ലാത്ത സുന്നത്തുകൾ അറിയപ്പെടുന്ന പേരെന്താണ്? ഹൈ ആത്ത് സുന്നത്ത് അല്ലേ? നിസ്കാരത്തിൻ്റെ സുന്നത്തുകൾ അബ്ആൾ സുന്നത്ത് എന്നും ഹൈ ആത്ത് സുന്നത്ത് എന്നുണ്ട് അല്ലേ? നിസ്കാരത്തിൻ്റെ ഘടനയെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട സുന്നത്തുകളാണ് അബ്ആൾ സുന്നത്തുകൾ. അതെത്രയാണെന്നാണ് പറഞ്ഞത്? 7 അല്ലേ? അപ്പം അതല്ലാത്ത സുന്നത്തുകളെ പറയുന്ന പേര് ഹൈ ആത്ത് സുന്നത്ത്. ഇനി നിസ്കാരത്തിൽ കറാഹത്തായ കാര്യങ്ങൾ, കാലുകൾ എന്തൊക്കെയാണ്? കാലുകൾ ഇങ്ങനെ ചേർത്ത് വെക്കുക അല്ലേ? നമുക്കറിയാം ഒരു ചാണകലത്തിലാണ് വെക്കേണ്ടത്. അങ്ങനെ വെക്കാതെ കാലുകൾ ചേർത്ത് വെക്കുക, മുകളിലേക്ക് നോക്കുക, തിരിഞ്ഞ് നോക്കുക, തലയും ചുമലും ഇങ്ങനെ തുറന്നിടുക അല്ലേ? അപ്പോൾ പുരുഷന്മാരാകുമ്പം പിന്നെ തലയും ചുമലൊക്കെ ഇങ്ങനെ തുറന്നിടുക. സ്ത്രീകളാകുമ്പോൾ പിന്നെ അതൊക്കെ നിർബന്ധമായിട്ട് മറക്കേണ്ടതാണല്ലോ അല്ലേ? ഷർത്താണല്ലോ അല്ലേ? അപ്പം പുരുഷൻ എന്ത് ചെയ്യുക? പിന്നെ ചുമലും തലയും തുറന്നിടുക എന്ന് പറഞ്ഞാൽ തൊപ്പിടാതെ നിസ്കരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ കറാഹത്താണ് മക്കളെ. നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ആൺകുട്ടികൾ പള്ളിയിലൊക്കെ പോയിട്ട് തൊപ്പിടാതെ നിസ്കരിക്കുന്ന കാണാം. നമ്മളങ്ങനെ കറാഹത്ത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നമ്മൾ സ്കോളർഷിപ്പിന് വേണ്ടി മാത്രമാണോ പഠിക്കുന്നത്? അല്ലല്ലോ, അമല് ചെയ്യാനും കൂടിയല്ലേ അല്ലേ? അള്ളാഹു നമ്മൾ പഠിക്കുന്നതൊക്കെ അനുസരിച്ച് അമല് ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ആമീൻ പറയണം കേട്ടോ. അപ്പം എന്താ പറഞ്ഞത്? തല മറക്കാതെ നിസ്കരിക്കൽ എന്താണ്? കറാഹത്താണ് കേട്ടോ. പിന്നെ വസ്ത്രം, മുടി എന്നിവ ചുരുട്ടി വെക്കൽ. അപ്പോൾ നല്ല ഫുൾ സ്ലീവ് ഷർട്ടൊക്കെ ഇട്ടിട്ട് മടക്കി വെക്കുന്ന കുട്ടികളുണ്ടോ? ഒരുപാട് നീളമുള്ള പാൻറ്റൊക്കെ ഇട്ടിട്ട് ബിരിയാണീൻ്റെ താളമൊക്കെ ഇങ്ങനെ മടക്കി വെക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ? വസ്ത്രം, മുടിയൊക്കെ ഇങ്ങനെ മടക്കി ചുരുട്ടി വെക്കലൊക്കെ നിസ്കാരത്തിൽ കറാഹത്താണ് കേട്ടോ. ഇനി ഒരു കാലിൽ നിൽക്കൽ, നടുവിന് കൈ കൊടുക്കുക, ഇതൊക്കെ നിസ്കാരത്തിൽ എന്താണ്? കറാഹത്തായ കാര്യങ്ങളാണ്. കഴിഞ്ഞ മക്കളെ ഫിഖ്ഹ് കഴിഞ്ഞു കേട്ടോ. മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹിൽ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ, മനസ്സിലായില്ല? അപ്പോൾ അത് ക്ലിയർ ആയില്ലേ? പ്രത്യേകിച്ച് അധികം നമുക്ക് എക്സ്ട്രാ പഠിക്കാം എന്ന് പറയുന്ന കാര്യങ്ങളൊന്നും കാര്യമായിട്ട് അതിലില്ല അല്ലേ? എളുപ്പമുള്ള കാര്യങ്ങളാണ്, അധികവും നമുക്കറിയുന്നതാണ്. എന്നാലും ഒന്ന് നോക്കി വെക്കുക. ഇനി നമ്മൾ അഖീദയിലേക്ക് പോകാം കേട്ടോ. എന്താണ് ഒന്നാമത്തെ ചോദ്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന മുഴുവൻ കാര്യങ്ങളിലും നബിയെ സത്യമാക്കലാണ് എന്ത്? വിശ്വാസം അല്ലെങ്കിൽ ഈമാൻ എന്ന് പറഞ്ഞാൽ. അപ്പം നബി തങ്ങൾ നമുക്കറിയാം അമീൻ അസ്വാദിഖ് എന്നൊക്കെ അറിയപ്പെട്ട ആളാണ് അല്ലേ?
അപ്പം നബിതങ്ങൾ കൊണ്ടുവന്ന മുഴുവൻ കാര്യങ്ങളും സത്യമാണെന്ന് വിശ്വസിക്കണം, അതാണ് ഈമാൻ. അപ്പോൾ നമുക്ക് ഈമാൻ ഉണ്ടെന്ന് പറഞ്ഞാൽ നബിതങ്ങൾ പറഞ്ഞോ പിന്നെ അത് സത്യമാണെന്ന് വിശ്വസിക്കുക അല്ലേ. സിദ്ദീഖ് റളിയല്ലാഹുവിനൊക്കെ മിറാജിൻ്റെ വേളയിലൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ. അപ്പോൾ എന്താണ്, നബിതങ്ങൾ കൊണ്ടുവന്ന മുഴുവൻ കാര്യങ്ങളും സത്യമാണെന്ന് വിശ്വസിക്കലാണ് ഈമാൻ. അപ്പോൾ ഈമാൻ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം അല്ലേ. അള്ളാഹു നമുക്ക് എല്ലാവർക്കും അടിയുറച്ച ഈമാൻ നൽകുമാറാവട്ടെ അല്ലേ. ഈമാനോടുകൂടെ നമ്മളെല്ലാവരെയും മരിപ്പിക്കുമാറാവട്ടെ. ഇനി ഈമാൻ കാര്യങ്ങൾ എത്രയാണ്? 6 അല്ലേ. മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? പ്രകാശം കൊണ്ടാണ് മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ടത്. ഇതെല്ലാം നിങ്ങൾക്ക് അറിയുന്നത് കൊണ്ട് വേഗം വേഗം പറഞ്ഞു പോവാണ് കേട്ടോ. ഇനി നബിമാർക്ക് വഹി എത്തിച്ചു കൊടുക്കുന്ന മലക്കാരാണ് ജിബ്രീൽ അലൈഹിസ്സലാം അല്ലേ. ഇനി കാറ്റ്, ഇടി, മിന്ന്, മഴ, ഭക്ഷണം എന്നിവ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കാരാണ് അത് മീകായിൽ അലൈഹിസ്സലാം. ഈ സൂർ എന്ന കാഹളത്തിൽ ഊതാൻ ഏൽപ്പിക്കപ്പെട്ട മലക്കാരാണ് അറിയാലോ ഇസ്രാഫീൽ അലൈഹിസ്സലാം. ഇനി ഇസ്രാഫീൽ അലൈഹിസ്സലാം എത്ര പ്രാവശ്യമാണ് സൂറിൽ ഊതുന്നത്? 2 പ്രാവശ്യമാണ് അല്ലേ. അതെപ്പോഴൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്കറിയാം, ഞാൻ അതിലേക്കൊക്കെ കിടന്നിട്ട് സമയം കളയുന്നില്ല. ഈ റൂഹ് പിടിക്കാൻ ഏൽപ്പിക്കപ്പെട്ട മലക്കാരാണ് അസ്രായിൽ അലൈഹിസ്സലാമാണ് അല്ലേ. റൂഹ് പിടിക്കാൻ ഏൽപ്പിക്കപ്പെട്ട മലക്ക് അസ്രായിൽ അലൈഹിസ്സലാം. ഖബറിൽ ചോദ്യം ചെയ്യുന്ന മലക്കൾ ആരൊക്കെയാണ്? മുൻകർ അലൈഹിസ്സലാം, നക്കീർ അലൈഹിസ്സലാം അല്ലേ. ഖബറിൽ ചോദ്യം ചെയ്യുന്നത് മുൻകർ അലൈഹിസ്സലാം, നക്കീർ അലൈഹിസ്സലാം. മനുഷ്യരുടെ വാക്കുകളും പ്രവർത്തികളും രേഖപ്പെടുത്തി വെക്കുന്ന മലക്കൾ ആരാണ്? റഖീബ് അതീദ് അല്ലേ. റഖീബ് അതീദ് അലൈഹിസ്സലാം. അവരാണ് എന്ത് ചെയ്യുന്നത്? വാക്കുകളും പ്രവർത്തികളും രേഖപ്പെടുത്തി വെക്കുന്നത്. ഇനി സ്വർഗത്തെ കാക്കുന്ന മലക്കിൻ്റെ പേരെന്താണ്? റിൽവാൻ അലൈഹിസ്സലാം. സ്വർഗം കാക്കുന്നത് റിൽവാൻ അലൈഹിസ്സലാം. നരകത്തെ കാക്കുന്ന മലക്കാരാണ് അത് മാലിക് അലൈഹിസ്സലാം. അതൊന്നും മാറിപ്പോകരുത് കേട്ടോ. സ്വർഗം കാക്കുന്നത് റിൽവാൻ അലൈഹിസ്സലാം, അതുപോലെ തന്നെ നരകം കാക്കുന്ന മലക്കിൻ്റെ പേര് മാലിക് അലൈഹിസ്സലാം. ഇനി അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിരോധനങ്ങളും മറ്റും വിവരിക്കുന്നതിന് വേണ്ടി മുർസലുകൾക്ക് ഇറക്കപ്പെട്ടവ എന്താണ്? കിതാബുകളും ഏടുകളും. എന്താണ്? അള്ളാഹുവിൻ്റെ കൽപ്പനകളിലെ കൽപ്പനകൾ, നിരോധനങ്ങൾ, ഇതൊക്കെ വിവരിക്കാൻ വേണ്ടിയിട്ട് മുർസലുകൾക്ക് ഇറക്കപ്പെട്ടവയാണെന്ത്? കിതാബുകളും അതുപോലെ തന്നെ ഏടുകളും. ഇനി നമുക്ക് നോക്കാം കിതാബുകളും നൽകപ്പെട്ട പ്രവാചകന്മാരുടെ കിതാബുകളും നൽകപ്പെട്ട പ്രവാചകന്മാരും. അപ്പോൾ ഏതൊക്കെയാണ് കിതാബുകൾ, ഏതൊക്കെ പ്രവാചകന്മാർക്കാണ് നൽകിയത്? എല്ലാവർക്കും അറിയാം, എന്നാലും നമ്മളൊന്ന് പറഞ്ഞു പോവാണ്. തൗറാത്ത് അറിയാലോ, മൂസ അലൈഹി സ്വലാമിനാണ്. സബൂർ ആർക്കാണ്? ദാവൂദ് അലൈഹി സ്വലാമിനാണ്. ഇഞ്ചീൽ ആർക്കാണ്? ഈസ അലൈഹി സ്വലാമിനാണ്. ഖുർആൻ ഷരീഫ് ആർക്കാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. പേര് കേൾക്കുമ്പോൾ നിങ്ങൾ സലാത്ത് ചെല്ലുന്നുണ്ടല്ലോ അല്ലേ? ഉണ്ടല്ലോ അല്ലേ? നമ്മളറിയാതെ എന്ത് ചെയ്യണം? സലാത്ത് അങ്ങ് ചെല്ലിപ്പോകണം കേട്ടോ. ഇനി അപ്പോൾ നമ്മൾ കിതാബുകളും നൽകപ്പെട്ട പ്രവാചകന്മാരെയും പേര് പറഞ്ഞു. ഈ കിതാബുകൾക്ക് ഓരോ ഭാഷ ഉണ്ടായിരുന്നു അല്ലേ? അറിയണ്ടേ ഏതൊക്കെയാണ് ഭാഷ എന്ന്? എല്ലാവർക്കും അറിയാം, ചിലപ്പോൾ മറന്നുപോയിട്ടുണ്ടാവും, ഒന്നുകൂടെ നോക്കാം അല്ലേ. അപ്പോൾ തൗറാത്ത് ഏതാണ് ഭാഷ? ഇബ്രാനി ഭാഷ കേട്ടോ. ഹിബ്രു ഭാഷ അല്ലെങ്കിൽ ഇബ്രാനി ഭാഷ, രണ്ടും പഠിക്കണേ, ബ്രാക്കറ്റിലുള്ളതും പഠിക്കണം. തൗറാത്ത് അപ്പോൾ ഇബ്രാനി അല്ലെങ്കിൽ ഹിബ്രു ഭാഷ. സബൂർ യൂനാനി അല്ലെങ്കിൽ ഗ്രീക്ക് ഭാഷ. ഇഞ്ചിൽ സുറിയാനി അല്ലെങ്കിൽ സിറിയക്ക് ഭാഷ.
ഖുർആൻ ഷരീഫ് അറബി ഭാഷ. അപ്പോൾ ഇതാണ് പ്രവാചകന്മാർക്ക് നൽകപ്പെട്ട കിതാബുകളും അവയുടെ ഭാഷകളും. നമുക്ക് ഏടുണ്ടല്ലോ അല്ലേ? ഏട്, 100 ഏടുകളാണ് ഉണ്ടായിരുന്നത് അല്ലേ? അപ്പോൾ ഏതൊക്കെ പ്രവാചകന്മാർക്ക് എത്ര ഏടുകളാണ് നൽകിയത് പഠിക്കണ്ടേ? ഒന്ന്, ആദം അലൈഹിസ്സലാം 10 ഏടുകളാണ് കേട്ടോ. പിന്നെ ഷീസ് അലൈഹിസ്സലാം 50 ഏടുകൾ നൽകപ്പെട്ടു. ഇദ്രീസ് അലൈഹിസ്സലാം 30, ഇബ്രാഹിം അലൈഹിസ്സലാം എത്രയാണ്? 10 അല്ലേ? അങ്ങനെ 100 ഏടുകളാണ് നൽകപ്പെട്ടത്. ലോകത്ത് ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യപ്പെടുന്ന ഗ്രന്ഥം ഏതാണ്? വിശുദ്ധ ഖുർആൻ. ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യപ്പെടുന്ന ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ. അപ്പോൾ അത് പറയുമ്പോഴാണ് അല്ലേ കുട്ടികൾ എന്ത് ചെയ്യണം? എല്ലാ ദിവസവും ഖുർആൻ ഓതണം കേട്ടോ. എല്ലാ ദിവസവും ഓതി പഠിക്കണം. ചെറുപ്പത്തിൽ നന്നായി ഓതി പഠിച്ചാലാണ് നന്നായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഖുർആൻ തെറ്റില്ലാതെ തജ്വീദ് അനുസരിച്ചൊക്കെ ഓതാൻ പറ്റുള്ളൂ. നല്ല മക്കളായിട്ട് എന്നും ഖുർആൻ ഓതുക കേട്ടോ. ഇനി ഏത് സ്വഹാബിയുടെ ഖിറാഅത്ത് കേൾക്കാനാണ് മലക്കുകൾ ഇറങ്ങി വന്നത്? Usaid bin Hudair. Usaid bin Hudair റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിറാഅത്ത് കേൾക്കാനാണ് സ്വഹാബിനെ മലക്കുകൾ ഇറങ്ങി വന്നത്. അപ്പോൾ ഇതൊരു വ്യത്യസ്തമായ ചോദ്യമാണ്. എല്ലാവർക്കും കിട്ടുമോ? ഇല്ല. ഇങ്ങനത്തെ ചോദ്യമൊക്കെയാണ് പഠിച്ചു വെക്കേണ്ടത്. അപ്പോൾ എന്താണ് ഏത് സ്വഹാബിയുടെ ഖിറാഅത്ത് കേൾക്കാനാണ് മലക്കുകൾ ഇറങ്ങി വന്നതെന്ന് ചോദിച്ചാൽ ഇപ്പം തന്നെ പഠിച്ചു വെച്ചോ, ഉസൈദ് ബിൻ ഹുലൈർ റളിയല്ലാഹു അൻഹു. എന്താ പേര്? ഉസൈദ് ബിൻ ഹുലൈർ റളിയല്ലാഹു അൻഹു. അപ്പോൾ ഹുലർ, ഹാലറ, നിങ്ങൾ മദ്രസയിൽ പേര് വിളിക്കുമ്പോൾ ഹാലിർ എന്ന് പറയലുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഹാലിർ എന്ന് പറഞ്ഞാൽ എന്താ? പ്രസൻറ്റ് എന്നാണ്, ഇവിടെ ഉണ്ട് എന്നാണ് അല്ലേ? ഹാജറാണ്. അപ്പോൾ മലക്കുകൾ ഹാജറാവുക, മലക്കുകൾ ഹാലിറാവുക. ഹുലൈർ, ഹുലൈർ മലക്കുകൾ ഹാലിറായ സ്വഹാബി കേട്ടോ. കിട്ടിയല്ലോ. ഇനി ഓപ്ഷൻ കാണുമ്പോൾ തെറ്റൂല. ഇനി റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങി വരും. എവിടെയാണ് റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങി വരിക? ഖുർആൻ ഓതുന്ന സ്ഥലത്താണ്. അപ്പോൾ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങി വരുന്നത് എവിടെ? ഖുർആൻ ഓതുന്ന സ്ഥലത്ത്. ഖുർആൻ ഓതുന്ന സത്യവിശ്വാസികളെ നബി തങ്ങൾ എന്തിനോടാണ് ഉപമിച്ചത്? മാതള നാരങ്ങയോട് കേട്ടോ. ഖുർആൻ ഓതുന്ന സത്യവിശ്വാസികളെ നബി തങ്ങൾ ഉപമിച്ചത് മാതള നാരങ്ങയോട്. അതിൻ്റെ പ്രത്യേകത അറിയാലോ, നല്ല സുഗന്ധവും ഉണ്ടാകും, നല്ല രുചി അല്ലേ, മധുരവും ഉണ്ടാകും. അപ്പോൾ ഖുർആൻ ഓതുന്ന സത്യവിശ്വാസികൾ മാതള നാരങ്ങ. ഇനി ഖുർആൻ ഓതാത്ത സത്യവിശ്വാസിയാണെങ്കിലോ അത് ഈത്തപ്പഴത്തിനോടാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ഖുർആൻ ഓതുന്ന സത്യവിശ്വാസി എന്തിനോടാണ് ഉപമിച്ചതെന്ന് ചോദിച്ചാൽ ഈത്തപ്പഴം നല്ല സാധനമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് ശരി ഉത്തരാന്ന് വിചാരിക്കും. അതല്ല, ഖുർആൻ ഓതുന്ന സത്യവിശ്വാസിയാണെങ്കിൽ മാതള നാരങ്ങ. എന്താ മാതള നാരങ്ങൻ്റെ പ്രത്യേകത? നല്ല മണമുണ്ട്, നല്ല രുചിയുണ്ട്. ഈത്തപ്പഴത്തിൻ്റെ പ്രത്യേകത എന്താണ്? നല്ല മണമൊന്നുമില്ല, പക്ഷെ നല്ല രുചിയുണ്ട്. അപ്പോൾ ഖുർആൻ ഓതാത്ത സത്യവിശ്വാസിയാണെങ്കിൽ നല്ല രുചിയുള്ളതും എന്നാൽ മണമില്ലാത്തതുമായിട്ടുള്ള ഈത്തപ്പഴത്തോടാണ് നബി തങ്ങൾ ഉപമിച്ചത്. ഇനി ഖുർആൻ ഓതുന്ന കപടവിശ്വാസിയെ എന്തിനോടാണ് നബി തങ്ങൾ ഉപമിച്ചത്? റൈഹാൻ എന്ന സുഗന്ധ ചെടിയോട്. ഖുർആൻ ഓതും, പക്ഷെ കപടവിശ്വാസിയാണ്, അവൻ്റെ ഉള്ളിലൊന്നുമില്ല, പുറമേ ഉള്ളൂ. പുറമെ ഖുർആൻ ഓതുമ്പോൾ അതിൻ്റെ ഒരു സുഗന്ധം ഉണ്ടാവും. അപ്പോൾ എന്താണ്? റൈഹാൻ എന്ന സുഗന്ധ ചെടിയാണ്, നല്ല ചെടിയാണ്, നല്ല സുഗന്ധമുണ്ട്, പക്ഷെ അതിന് അതിൻ്റെ രുചി എന്താണ്? വളരെ മോശമാണ്. അപ്പോൾ ഖുർആൻ ഓതുന്ന കപടവിശ്വാസി റൈഹാൻ എന്ന സുഗന്ധ ചെടിയോട്. ഇനി ഖുർആൻ ഓതാത്ത കപടവിശ്വാസി, അവന് ഖുർആൻ ഓതൂല്ല, കപടവിശ്വാസിയാണ്, പിന്നെ എന്തിനോ അവനെ പറ്റുക അല്ലേ? അപ്പോൾ അതിന് അയാൾ ഉപമിച്ചത് എന്തിനോടാണ്? ആട്ടങ്ങയോടാണ്. ആട്ടങ്ങക്ക് രുചിയുണ്ടോ? ഇല്ലല്ലോ. ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ ആട്ടങ്ങ തിന്നാൻ? ഇല്ല, ഒരു രുചിയുമില്ല അല്ലേ, കയ്പാണ്. മണമുണ്ടോ? അതുമില്ല. അപ്പോൾ ഖുർആൻ ഓതാത്ത കപടവിശ്വാസി ആട്ടങ്ങ പോലെയാണ് എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. ഇനി വീട്ടിൽ പിശാചിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷ നേടാനുള്ളൊരു മാർഗം എന്താണ്? സ്ഥിരമായി ഖുർആൻ പാരായണം ചെയ്യുക കേട്ടോ. വീട്ടിൽ പിശാചിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷ നേടാനുള്ള മാർഗം സ്ഥിരമായി ഖുർആൻ പാരായണം ചെയ്യുക. പാരായണം ചെയ്യുന്നവർക്ക് അന്ത്യനാളിൽ ശുപാർശകനായി വരുന്ന ആരാണ്? വിശുദ്ധ ഖുർആനാണ്. പാരായണം ചെയ്യുന്നവർക്ക് അന്ത്യനാളിൽ ശുപാർശകനായിട്ട് വരുന്നത് വിശുദ്ധ ഖുർആൻ ആണ്. ഇനി വഹി എന്ന ദിവ്യ സന്ദേശം നൽകി മനുഷ്യരിൽ നിന്ന് അള്ളാഹു പ്രത്യേകം തിരഞ്ഞെടുത്ത ആരെയാണ്? നബിമാരെയാണ്. അപ്പം എന്താണ്? വഹി എന്ന ദിവ്യ സന്ദേശം നൽകി മനുഷ്യരിൽ നിന്ന് അള്ളാഹു പ്രത്യേകം തിരഞ്ഞെടുത്തവരെയാണ് നബിമാർ എന്ന് പറയുന്നത്. അറിയാലോ അല്ലേ? എല്ലാവർക്കും അറിയാം ആരാണ് നബിമാരെന്നൊക്കെ അറിയാം. ഇനി സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ബുദ്ധിയുള്ളവരും സൽസ്വഭാവികളും വിശ്വസ്തരുമാരാണ്? അത് നബിമാരാണ്. കാരണം അവരുടെ അനുയായികളെ വ്യത്യസ്തമായ സ്വഭാവക്കാരും പെരുമാറ്റക്കാരും സംസ്കാരക്കാരായിട്ടുള്ള ആൾക്കാരെ അവർ അതിനനുസരിച്ചുള്ള തന്ത്രപൂർവ്വം ഇസ്ലാമിക അധ്യാപനങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് നല്ല രീതിയിൽ അവരെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ നല്ല പ്രയാസമുണ്ട് അല്ലേ? അപ്പോൾ ഏറ്റവും ബുദ്ധിയുള്ളവരും വിശ്വസ്തരും സൽസ്വഭാവികളൊക്കെ ആയിട്ടുള്ള ആൾക്കാരാരാണ്? അത് നബിമാരാണ് കേട്ടോ. ഏറ്റവും സൃഷ്ടികളിൽ തന്നെ ഏറ്റവും ബുദ്ധിയുള്ളവരും സൽസ്വഭാവികളും വിശ്വസ്തരുമായത് ആരാണ്? നബിമാരാണ്. നബിമാരിൽ നിന്ന് പ്രത്യേകം തിരഞ്ഞെടുത്തവരെ പറയുന്ന പേരാണ് മുർസലുകൾ അല്ലേ? നബിമാരിൽ നിന്ന് പ്രത്യേകം തിരഞ്ഞെടുത്തവർ ആരാണ്? മുർസലുകളാണ്. മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠർ ആരാണ്? ഉലുൽ അസ്മുകളാണ്. അപ്പം നബിമാരിൽ നിന്ന് പ്രത്യേകം തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഉലുൽ അസ്മ എന്ന ഓപ്ഷൻ കാണുമ്പം അതിലേക്ക് പോകരുത്. നബിമാരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർ മുർസലുകൾ, മുർസലുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് ആര്? ഉലുൽ അസ്മുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ആരൊക്കെയാണ് ഉലുൽ അസ്മ. ഇവിടെയും ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ഉലുൽ അസ്മിന് ഉലുവ എന്നായി പോയിട്ടുണ്ട്, ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഉലുൽ അസ്മിൽ ഉൾപ്പെടുന്നവർ ആരൊക്കെയാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇബ്രാഹിം അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം, നൂഹ് അലൈഹിസ്സലാം. ഇവരൊക്കെയാണ് ഉലുൽ അസ്മിൽ പെട്ടവർ. വിശുദ്ധ ഖുർആനിൽ പേര് പറഞ്ഞ നബിമാരുടെ എണ്ണം എത്രയാണ്? 25. എല്ലാവർക്കും അറിയാലോ, വിശുദ്ധ ഖുർആനിൽ പേര് പറഞ്ഞ നബിമാരുടെ എണ്ണം 25. അംബിയ മുർസലുകൾക്ക് നിർബന്ധമായ സിഫത്തുകൾ എത്രയാണ്? 4 അല്ലേ? അംബിയ മുർസലുകൾക്ക് നിർബന്ധമായ സിഫത്തുകൾ 4ആണ്. അപ്പോൾ നമുക്ക് നോക്കാം അത് ഏതൊക്കെയാണ്. അംബിയ മുർസലുകൾക്ക് നിർബന്ധമായ സിഫത്തുകൾ ഏതൊക്കെയാണ്? അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ പ്രാവശ്യം ചോദ്യം വന്നിട്ടുണ്ട്. ഏതാ ചോദ്യം ഞാൻ പറഞ്ഞുതരാം, അവിടെ എത്തുമ്പോൾ പറയാം കേട്ടോ. നോക്കാം. അപ്പോൾ അംബിയ മുർസലുകൾക്ക് നിർബന്ധമായ 4 സിഫത്തുകൾ നോക്കാം. ഒന്ന് സിദ്ഖ്, സത്യം പറയുക അല്ലേ. 2 അമാനത്ത്, വിശ്വസ്തത.
മൂന്ന് ഫത്വാനത്ത്, ബുദ്ധികൂർമ്മത. നാല് തബ്ലീഗ്. ഈ നാല് സിഫത്താണ് അമ്പിയാക്കൾക്ക് നിർബന്ധമായിട്ടുള്ളത്, വാജിബായ സിഫത്തുകൾ. ഒന്നുകൂടെ പറഞ്ഞു നോക്കിയാൽ എന്താ? ഒന്ന് സിദ്ഖ്, അമാനത്ത്, ഫത്വാനത്ത്, തബ്ലീഗ്. മലയാളം പറഞ്ഞാൽ സിദ്ഖ് സത്യം പറയൽ, അമാനത്ത് വിശ്വസ്തത, ഫത്വാനത്ത് ബുദ്ധികൂർമ്മത, തബ്ലീഗ് എത്തിച്ചു കൊടുക്കൽ. ഇത് നാലും അമ്പിയാക്കൾക്ക് വാജിബായ സിഫത്തുകൾ. ഇനി അമ്പിയാ മുർസലുകൾക്ക് ഉണ്ടാകാൻ പാടില്ലാത്ത മുസ്തഹീലായ സിഫത്ത് എത്രയാണ്? അത് നാലെണ്ണമാണ്. അപ്പോൾ നാല് വാജിബായ സിഫത്തുകൾ, നാല് മുസ്തഹീലായ ഉണ്ടാകാൻ പാടില്ലാത്ത സിഫത്തുകൾ. ആ ഉണ്ടാകാൻ പാടില്ലാത്ത നാലെണ്ണം ഏതൊക്കെ? ഒന്ന് കദിബ്, കളവ് പറയൽ. പാടുണ്ടോ? ഇല്ല. അമ്പിയാക്കൾ കളവ് പറയാൻ പാടില്ല, നമ്മളും കളവ് പറയാൻ പാടില്ല. പക്ഷെ അമ്പിയാക്കൾക്ക് മുസ്തഹീലായ സിഫത്താണെന്ത്? കദിബ് അല്ലെങ്കിൽ കളവ് പറയൽ എന്ന് പറയുന്നത്. പിന്നെ ഖിയാനത്ത് അല്ലേ, വഞ്ചന, ഖിയാനത്ത് വഞ്ചന, അതും എന്താണ്? മുസ്തഹീലായ സിഫത്താണ്. ബലാദത്ത് ബുദ്ധിമാന്ദ്യം ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് കിത്മാൻ, മലയാളത്തിൽ എഴുതുമ്പോൾ അങ്ങനെയാകുന്നതാണ് കേട്ടോ. കിത്മാൻ എന്ന് പറഞ്ഞാൽ മറച്ചു വെക്കൽ. അപ്പോൾ ഈ വിശേഷണങ്ങൾ അല്ലേ, കളവ് പറയുക, വഞ്ചിക്കുക, ബുദ്ധിമാന്ദ്യം ഉണ്ടാവുക, അള്ളാഹു പിന്നെ നൽകുന്ന സന്ദേശങ്ങൾ മറച്ചു വെക്കുക, ഇതൊന്നും അമ്പിയാക്കൾക്ക് ഉണ്ടാകാൻ പാടില്ലാത്ത സിഫത്തുകളാണ്. നിർബന്ധമായത് നാല്, ഉണ്ടാവാൻ പാടില്ലാത്തതും നാല്. ഇനി ഇവിടെയാണ് ചോദ്യം വന്നത്. വിപരീത സിഫത്തുകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദ്യം വന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. സിദ്ഖ് സത്യസന്ധത, എന്താണ് ഓപ്പോസിറ്റ്? കദിബ് അല്ലേ, കള്ളം പറയലാണ് അതിൻ്റെ ഓപ്പോസിറ്റ്. അമാനത്ത് അല്ലെ, വിശ്വസ്തത, ഓപ്പോസിറ്റ് എന്താണ്? ഖിയാനത്ത് വഞ്ചനയാണ്. ഫത്വാനത്ത് ബുദ്ധികൂർമ്മത, എന്താണ് അതിൻ്റെ ഓപ്പോസിറ്റായ സിഫത്ത്? ബലാദത്താണ്, ബുദ്ധിമാന്ദ്യമാണ്. തബ്ലീഗ് എത്തിച്ചു കൊടുക്കൽ, അതിൻ്റെ വിപരീതമായ സിഫത്ത് ഏതാണ്? കിത്മാൻ മറച്ചു വെക്കൽ. അപ്പോൾ ഓരോ സിഫത്തുകളും അതിൻ്റെ വിപരീത സിഫത്തുകളും കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഇനി മുർസലുകൾക്ക് മാത്രമുള്ള സിഫത്ത് ഏതാണ്? തബ്ലീഗാണ്. അപ്പം നബിമാർക്കില്ലാത്തതും മുർസലുകൾക്ക് മാത്രമുള്ളതുമായ സിഫത്താണ് തബ്ലീഗ് അല്ലേ. നബിമാർക്ക് എന്തില്ല? തബ്ലീഗ് എന്ന് പറയുന്ന സിഫത്ത് ഇല്ല. അമ്പിയാക്കളുടെ ജായിസായ സിഫത്ത് ഏതാണ്? അവർക്ക് ജായിസാണ്, ഉണ്ടാകാൻ അനുവദനീയമായിട്ടുള്ള സിഫത്ത് ഏതാണ്? അമ്പിയാക്കളുടെ ഉന്നത പദവിക്ക് കോട്ടം വരുത്താത്ത കാര്യങ്ങൾ അവരിൽ നിന്നുണ്ടാകൽ അല്ലെ, രോഗമുണ്ടാകൽ അല്ലെ, എന്തെങ്കിലും കാര്യങ്ങൾ മറന്നുപോകൽ, ഇങ്ങനെയൊക്കെയുള്ള അവരുടെ ഉന്നത പദവിക്ക് കോട്ടം വരുത്താത്ത മാനുഷികമായിട്ടുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവൽ അവർക്ക് ജായിസാണ്, അതൊക്കെ അവരിൽ ഉണ്ടാകാം. ഇനി 39 എന്താണ്? സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠർ ആരാണ്? ഒരു സംശയമില്ലല്ലോ അല്ലേ, മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മുൻകഴിഞ്ഞ എല്ലാ നബിമാരും ഏത് നബിയെക്കുറിച്ചാണ് മുന്നറിയിപ്പ് നൽകിയത്? അത് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചാണ് മുൻകഴിഞ്ഞ എല്ലാ നബിമാരും ഇങ്ങനെ ഒരു പ്രവാചകൻ വരാനുണ്ട് എന്ന് മുന്നറിയിപ്പ് നൽകിയത്. അവസാന ചോദ്യമാണ്, എല്ലാ സൽസ്വഭാവങ്ങളുടെയും ഉത്തമ മാതൃകാരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതോടുകൂടെ നമ്മൾ മൂന്നാം ക്ലാസ്സിലുള്ള ഫുൾ കാര്യങ്ങളും കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നോക്കേണ്ട ആവശ്യമില്ല. മൂന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ലിസാൻ നമ്മൾ ടച്ച് ചെയ്തിട്ടില്ല. അതിൻ്റെ കാരണം കഴിഞ്ഞ എക്സാമിന് ലിസാനിൽ നിന്ന് ചോദ്യങ്ങളൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം വരില്ല എന്ന് തന്നെ വിചാരിക്കാം, വരാതിരിക്കട്ടെ. അപ്പോൾ എന്തായാലും നമ്മൾ മൂന്നാം ക്ലാസ് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ക്ലാസ്സുകൾ ഇനിയും വരാനുണ്ട്. എല്ലാ ക്ലാസ്സും നന്നായിട്ട് കേൾക്കുക, പഠിക്കുക. ക്ലാസ് കേട്ടതിന് ശേഷം മാത്രം PDF-ലേക്ക് പോവുക. എല്ലാവർക്കും സ്കോളർഷിപ്പ് കിട്ടട്ടെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.